സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ 28 സീറ്റിൽ 15 നേടി എൽഡിഎഫ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ 15 സീറ്റിന്റെ മിന്നുന്ന വിജയം കരസ്ഥമാക്കി എൽഡിഎഫ്. 12 സീറ്റുകൾ നേടി യുഡിഎഫും ഒരു സീറ്റ് എസ്ഡിപിഐയും സ്വന്തമാക്കിയപ്പോൾ സീറ്റുകളൊന്നും നേടാനാകാതെ ബിജെപി തെരഞ്ഞെടുപ്പിൽ നിന്നും പുറത്തായി. സംസ്ഥാനത്തെ 28 തദ്ദേശ വാർഡുകളിലായിട്ടായിരുന്നു തിങ്കളാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ 15 സീറ്റുകളുമായി എൽഡിഎഫ് മുന്നിലും 12 സീറ്റുകൾ യുഡിഎഫും ഒരു സീറ്റ് എസ്ഡിപിഐയും നേടി. എന്നാൽ ബിജെപിക്ക് സീറ്റുകളൊന്നും നേടാനായില്ല. വയനാട് ഒഴികെയുള്ള ജില്ലകളിലെ 30 വാർഡുകളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. കാസർഗോഡിലെ രണ്ട് വാർഡുകളിൽ എൽഡിഎഫ് നേരത്തെ എതിരില്ലാതെ ജയിച്ചിരുന്നതിനാൽ 28 വാർഡുകളിലായിട്ടാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടന്നത്. ഒരു കോർപ്പറേഷൻ വാർഡ്, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡ്, 22 ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവിടങ്ങളിലായിരുന്നു വോട്ടെടുപ്പ് നടത്തിയത്. രണ്ട് ഇടത് സ്വതന്ത്രരടക്കം 15 വാർഡുകളിൽ എൽഡിഎഫ് വിജയിച്ചപ്പോൾ 12 ഇടങ്ങളിൽ യുഡിഎഫും വിജയിച്ചു. ഒരു സീറ്റിൽ എസ്ഡിപിഐ വിജയിച്ചപ്പോൾ ബിജെപിക്ക് ഒരിടത്ത് പോലും ജയിക്കാനായില്ല. തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കരുങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുപള്ളി വാർഡിലെ CPM sitting seat UDF പിടിച്ചെടുത്തു. യുഡിഎഫ് സ്ഥാനാർത്ഥി സേവ്യർ ജെറോൺ 169 വോട്ടുകൾക്കാണ് വിജയിച്ചത്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കോട് UDF sitting seat LDF പിടിച്ചെടുത്തു. സിപിഎമ്മിലെ സെയ്ദ് സബർമതി 57 വോട്ടുകൾക്കാണ് വിജയിച്ചത്. പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പുലിപ്പാറ UDF sitting seat SDPI പിടിച്ചെടുത്തു. എസ്ഡിപിഐ സ്ഥാനാർത്ഥി മുജീബ് പുലിപ്പാറ 674 വോട്ടുകൾക്കാണ് സിപിഎം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. ഇതോടെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. കൊല്ലം തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിലെ കല്ലുവാതുക്കൽ ഡിവിഷൻ സിറ്റിംഗ് സീറ്റ് എൽഡിഎഫ് നിലനിർത്തി. സിപിഐയിലെ മഞ്ജു സാം 193 വോട്ടുകൾക്കാണ് ബിജെപിയുടെ മീനാകുമാരിയെ തോൽപ്പിച്ചത്. കൊല്ലം അഞ്ചൽ block panchayat Anchal division sitting seat UDF നിലനിർത്തി. കോൺഗ്രസിലെ മുഹമ്മദ് ഷെറിൻ 877 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് കൊട്ടറ എൽഡിഎഫ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. സിപിഎമ്മിലെ വത്സമ്മ 900 വോട്ടുകൾക്ക് വിജയിച്ചു. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുമാമൂട് എൽഡിഎഫ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. സിപിഎമ്മിലെ സുരജ ശിശുപാലൻ 595 വോട്ടിനാണ് വിജയിച്ചത്. ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിലെ പ്രയാർ തെക്ക് ബി സിറ്റിംഗ് സീറ്റ് എൽഡിഎഫ് നിലനിർത്തി. സിപിഎമ്മിലെ ജയാദേവി 277 വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പടിഞ്ഞാറ്റിൻകര സിറ്റിംഗ് സീറ്റ് യുഡിഎഫ് നിലനിർത്തി. കോൺഗ്രസിലെ ഷീജ ദിലീപ് 24 വോട്ടിനാണ് വിജയിച്ചത്.
പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ കുമ്പഴ നോർത്തിൽ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചു. എൽഡിഎഫിലെ ബിജിമോൾ മാത്യു 3 വോട്ടുകൾക്കാണ് വിജയിച്ചത്. അയിരൂർ ഗ്രാമപഞ്ചായത്ത് തടിയൂർ വാർഡിൽ യുഡിഎഫ് വിജയിച്ചു. കോൺഗ്രസിലെ പ്രീത നായർ 106 വോട്ടുകൾക്കാണ് വിജയിച്ചത്. പുറമറ്റം ഗ്രാമപഞ്ചായത്തിലെ ഗാലക്സി നഗർ വാർഡിൽ എൽഡിഎഫ് വിജയിച്ചു. സിപിഎമ്മിലെ ശോഭിക ഗോപി 152 വോട്ടുകൾക്കാണ് വിജയിച്ചത്. ആലപ്പുഴ കാവാലം ഗ്രാമപഞ്ചായത്തിലെ പാലോടം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി മംഗളാനന്ദൻ 171 വോട്ടുകൾക്ക് വിജയിച്ചു. മുട്ടാർ ഗ്രാമപഞ്ചായത്ത് മിത്രക്കരി ഈസ്റ്റിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ബിൻസി 15 വോട്ടുകൾക്ക് വിജയിച്ചു. കോട്ടയം രാമപുരം ഗ്രാമപഞ്ചായത്തിലെ GV school വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി രജിത ബിജെപിയിലെ അശ്വതിയെ 235 വോട്ടുകൾക്ക് തോൽപ്പിച്ചു. ഇടുക്കി വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ദൈവംവേട് വാർഡിൽ എൽഡിഎഫ് വിജയിച്ചു. കോൺഗ്രസ് എമ്മിലെ ബിനു 7 വോട്ടിനാണ് വിജയിച്ചത്. എറണാകുളം മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലെ ഈസ്റ്റ് ഹൈസ്കൂൾ ഡിവിഷനിൽ യുഡിഎഫ് വിജയിച്ചു. കോൺഗ്രസിലെ മോർക്കുട്ടി ചാക്കോ 65 വോട്ടിന് സിപിഎമ്മിലെ റീന ഷെരീഫിനെ പരാജയപ്പെടുത്തി. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് മതല തെക്ക് വാർഡിൽ യുഡിഎഫ് വിജയിച്ചു. കോൺഗ്രസിലെ എൻ.എം. നൌഷാദ് 40 വോട്ടുകൾക്കാണ് വിജയിച്ചത്. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പനങ്കര വാർഡിൽ എൽഡിഎഫ് സ്വതന്ത്രൻ അമൽരാജ് 166 വോട്ടുകൾക്ക് വിജയിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് നിരപ്പ് വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി സുജാത ജോൺ 162 വോട്ടുകൾക്കാണ് വിജയിച്ചത്. തൃശൂർ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ മാന്തോപ്പ് വാർഡ് എൽഡിഎഫ് നിലനിർത്തി. സിപിഎമ്മിലെ ഷഹർബാൻ 48 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. പാലക്കാട് മുണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ കീഴ്പ്പാടം വാർഡ് എൽഡിഎഫ് നിലനിർത്തി. സിപിഎമ്മിലെ പ്രശോഭ് 346 വോട്ടുകൾക്കാണ് വിജയിച്ചത്. മലപ്പുറം കരുളായി ഗ്രാമപഞ്ചായത്തിലെ ചക്കിട്ടാമല വാർഡ് യുഡിഎഫ് നേടിയെടുത്തു. മുസ്ലിം ലീഗിലെ വിപിൻ 397 വോട്ടുകൾക്കാണ് വിജയിച്ചത്. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് എടക്കുളം ഈസ്റ്റ് വാർഡ് യുഡിഎഫ് നേടിയെടുത്തു. കോൺഗ്രസിലെ അബ്ദുൾ ജബ്ബാർ 260 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കോഴിക്കോട് പുറമേരി ഗ്രാമപഞ്ചായത്ത് കുഞ്ഞല്ലൂരിൽ യുഡിഎഫിന് അട്ടിമറി വിജയം. ഇടതിന്റെ ശക്തി കേന്ദ്രത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ പുതിയോട്ടിൽ അജയനാണ് 20 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സിപിഎമ്മിലെ കെ.പി. വിവേകിനെ പരാജയപ്പെടുത്തിയത്. കണ്ണൂരിലെ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് താഴെ ചമ്പാട് വാർഡിൽ എൽഡിഎഫ് വിജയിച്ചു. സിപിഎമ്മിലെ ശരണ്യ സുരേന്ദ്രൻ 499 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കാസർഗോഡ് മടിക്കൈ ഗ്രാമപഞ്ചായത്ത് കോളിക്കുന്ന് വാർഡിൽ എൽഡിഎഫ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് അയറോട്ട് വാർഡിൽ എൽഡിഎഫിലെ സൂര്യഗോപാലൻ 100 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പള്ളിപ്പാറ വാർഡിൽ എൽഡിഎഫ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. തിരഞ്ഞെടുപ്പ് വാർത്തകൾ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.